Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പപ്പടം കൊണ്ടാണ് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അതിനിവിടെ രണ്ട് പപ്പടം അല്ല, രണ്ടെണ്ണം കാച്ചിയ രണ്ട് പപ്പടമുണ്ട്. കുറച്ച് തേങ്ങ, ഒരു രണ്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പും. നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ എടുത്ത് വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഇത് ഇത്രയും കൂടെ ഒന്ന് ചതയ്ക്കാൻ പോവാണ് മിക്സിയുടെ ജാറിനകത്തിട്ട്. ഇവിടെ ഇപ്പം എല്ലാം കൂടെ ചേർത്ത് അരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ ആ പപ്പടം എടുക്കുകയാണ്. പപ്പടം ലാസ്റ്റ് ഇട്ട് അരയ്ക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം വെച്ചാൽ പപ്പടം നമ്മൾ അധികം പപ്പടം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ഈ ചമ്മന്തി വെച്ച് കഴിഞ്ഞാൽ പപ്പടമല്ലേ, പപ്പടം അരിയും. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഉണ്ണണം, അല്ലെങ്കിൽ കഞ്ഞി, കഞ്ഞിക്ക് ഏറ്റവും ബെസ്റ്റാട്ടോ. ഇല്ലെങ്കിൽ ദോശയ്ക്കൊക്കെ നല്ല, ഇഡ്ഡലിക്ക് നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ആ സമയത്ത് മാത്രം ഉണ്ടാക്കുക. ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നാലൊന്നും കുഴപ്പം വരില്ല, ഒരു മണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നും വരില്ല. ചമ്മന്തി ആയതുകൊണ്ട് അങ്ങനെ കിടന്നു പോകും. എന്നാലും കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മിക്സിയിലിട്ട് അടിക്കണമെന്നില്ലെങ്കിൽ ഞാൻ മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരാം. വളരെ രുചികരമായ ചമ്മന്തിയുടെ റെഡി, പപ്പട ചമ്മന്തിയുടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സ്വാദാണ്. കഞ്ഞിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കഞ്ഞിക്ക്, ഇഡ്ഡലിക്ക് നല്ലതാണ്. ആഹാ, നല്ല സ്വാദ്. ഇതിൽ വേണമെങ്കിൽ ഇച്ചിരി മുകളിൽ ഇത്തിരി തേങ്ങ ഇട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഇത് പപ്പടത്തിൽ എണ്ണയിട്ടല്ലേ ഉണ്ടാക്കിയത്, പിന്നെ തേങ്ങയുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്ര നേരം കണ്ടതിനെ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.